എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഫാദേഴ്സ് ഡേ. ലോകത്തിലുള്ള എല്ലാ പിതാക്കന്മാരെയും അവരുടെ മക്കൾ ഒന്ന് പ്രത്യേക രീതിയിൽ ഓർക്കുന്ന സമയം. നമുക്കറിയാം, ലോകത്ത് പലവിധ ദിനങ്ങളുണ്ട്. അതിലൊരു ദിവസമായിട്ടാണോ മദേഴ്സ് ഡേ, ഫാദേഴ്സ് ഡേ ഒക്കെ കണക്കാക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്നാലും ഞാൻ ആരോടോ ചോദിച്ചു, ഇത് ഈ വർഷത്തിൽ ഒരിക്കലും ഇങ്ങനെ ആഘോഷിക്കേണ്ടതാണോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഈ ഒരു ദിവസം ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു ഓർമ്മയ്ക്കായിട്ട് കുട്ടികൾക്കുമെല്ലാം ഒന്ന് അതൊന്ന് റീട്രീറ്റ് ചെയ്യാനുള്ളൊരു അവസരമാണല്ലോ എന്ന് പറഞ്ഞു. ഒരു പരിധിവരെ ശരിയായിരിക്കാം. എന്നാൽ ഇന്ന് രാവിലെ എനിക്ക് വളരെ മനോഹരമായ ഒറ്റ വാക്കിലൊരു മെസ്സേജ് കിട്ടി. I love you so much അപ്പ. അതെൻ്റെ ഹൃദയത്തെ തണുപ്പിച്ചു, വളരെ തണുപ്പിച്ചു. എല്ലാ പിതാക്കന്മാർക്കും അങ്ങനെയൊക്കെ മക്കൾ അയക്കുമല്ലോ. ആ ഒരു വാക്കിന് വലിയ ആഴമുണ്ട്, നീളമുണ്ട്, വീതിയുണ്ട്, ഉയരമുണ്ട്. പൗലോസ് അപ്പോസ്തലൻ പറയുന്ന പോലെ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ നീളവും വീതിയും ആഴവും ഉയരവും എങ്ങനെ അളക്കുവാൻ കഴിയുമെന്ന് പറഞ്ഞതുപോലെ നമ്മുടെ മക്കൾക്ക് നമ്മോടുള്ള സ്നേഹം ആഴത്തിലുള്ളതായിരിക്കുമെന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കുന്നു. അവരങ്ങനെയാകുന്നതാണ് നമ്മൾക്കും ഇഷ്ടം. തീർച്ചയായിട്ടും നമ്മുടെ മക്കൾ നമ്മളോട് സ്നേഹമുള്ളവരാണ്. നമ്മളവരെ വഴക്ക് പറയുമ്പോൾ അവരോട് നമ്മളോട് പിണങ്ങിയിരിക്കുമെങ്കിലും അവർ നമ്മുടെ ഹൃദയത്തോട് ചേർന്നിരുന്ന് നമ്മളെ സ്നേഹിക്കുന്നവരാകണം എന്ന് നാം ഓരോരുത്തരും ആഗ്രഹിക്കുന്നു. എനിക്ക് പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളോട് പറയുവാനുള്ളത്, ഈ വല്ലപ്പോഴും അപ്പൻ്റെ അടുത്ത് ചെന്നല്ല അമ്മയുടെ അടുത്ത് ചെന്ന് I love you എന്ന് പറയുവാൻ ഉള്ളതല്ല നമ്മുടെ സ്നേഹമെന്ന് പറയുന്നത്. അതിനപ്പുറമായി അത് നമ്മുടെ പെരുമാറ്റത്തിലൂടെ, സ്വഭാവത്തിലൂടെ, നമ്മുടെ സമർപ്പണത്തിലൂടെ, അനുസരണത്തിലൂടെ പ്രകടമാക്കാനുള്ളതാണ്. ഒരു പിതാവ് അല്ലെങ്കിൽ മാതാവിന് ഏറ്റവും ഇഷ്ടപ്പെടുന്നത് എപ്പോഴാണ്? മക്കൾ അനുസരണമുള്ളവരായി, സ്നേഹിക്കുന്നവരായി, സമർപ്പണമുള്ളവരായി, ആത്മവിശ്വാസമുള്ളവരായി, നല്ല സ്വഭാവമുള്ളവരായി അവർ ജീവിക്കുമ്പോഴാണ്. അപ്പോൾ നിങ്ങൾക്കിന്ന് നിങ്ങളുടെ പിതാക്കന്മാർക്ക് നൽകുവാൻ കഴിയുന്ന ഏറ്റവും നല്ല സമ്മാനം എന്താണെന്നറിയാമോ? നിങ്ങളുടെ ജീവിതം അനുസരണത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും പൂർണ്ണത നിറഞ്ഞ ഒരു മനോഹര ജീവിതമാകട്ടെ എന്നുള്ള സമർപ്പണമാണ്. നിങ്ങളെ അങ്ങനെ കാണാനാണ് ഞങ്ങൾക്കിഷ്ടം.
നിങ്ങളുടെ സ്നേഹം ഞങ്ങളെല്ലാവരും സ്വീകരിക്കുന്നു. ദൈവം നമ്മുടെ മക്കളെ അനുഗ്രഹിക്കട്ടെ.